നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ALAPPUZHA ജില്ലയിൽ തോട്ടപ്പള്ളി മുതൽ കായംകുളം വരെയുള്ള പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റ് അല്ല, ഇതിനിടയ്ക്ക് കുറച്ച് പുതിയ അപ്ഡേറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്തുള്ളത്. ഇപ്പോൾ തോട്ടപ്പള്ളിയിൽ പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ എട്ട് പൈലിങ്ങുകളാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പം രണ്ടിടത്തായിട്ട് അടുത്ത പൈലിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇടത്തെ സൈഡിലായിട്ട് വരുന്ന പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് തോട്ടപ്പള്ളി തോട്ടപ്പള്ളി പാലത്തിൻ്റെ തെക്കേ എൻഡ് ഭാഗത്തും അതേപോലെ തന്നെ എട്ട് പൈലിങ്ങുകൾ കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്തായിട്ട് തന്നെ തൊട്ട് വടക്ക് വശത്തായിട്ട് തന്നെ അടുത്ത് പൈലിംഗ് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തോട്ടപ്പള്ളി പാലത്തിൻ്റെ നേരെ തെക്കേ എൻഡ് ഭാഗത്തായിട്ട് വരുമ്പം അവിടെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് പിയറിൻ്റെ ഘട്ടത്തിലോട്ട് എത്തി നിൽപ്പുണ്ട്. അതിലൊന്നിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പിന്നെ കമ്പി ഒരു സൈഡിലായിട്ട് ഉയർത്തി നിർത്തിയിരിക്കുന്നതുമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് അടുത്ത പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിയിരിക്കുന്നത്. അവിടെ ഒരു പിയർ ക്യാപ്പിൻ്റെ സോറി പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് പിയറിൻ്റെ ഘട്ടത്തിലോട്ട് ഒരു സൈഡിൽ നിൽപ്പുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തും ഇതേപോലെ തന്നെ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണം തുടങ്ങാനുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോകുന്നിടത്ത് ഉടൻ തന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമ്മൾ തോട്ടപ്പള്ളിയിലെ രണ്ടാമത്തെ പാലം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് മണ്ണ് നമുക്ക് ആ സർവീസ് റോഡിൻ്റെയും മെയിൻ റോഡിൻ്റെയും ഭാഗം വരുന്ന സൈഡിൽ നിന്നും നീക്കം ചെയ്ത് തുടങ്ങുന്നത് നമുക്കിപ്പോൾ കാണാൻ പറ്റും. ആ ഒരു ഭാഗത്ത് നിന്ന് റിട്ടേണിങ് വാൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയായിരിക്കണം അവിടെ തുടങ്ങാൻ പോകുന്നത്. കാരണം കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്ത് തന്നെ ആയിരിക്കണം ഒരു അണ്ടർപാസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അണ്ടർപാസ് നിർമ്മാണം നടക്കുന്നതിൻ്റെ തൊട്ട് കുറച്ച് ദൂരെ മുമ്പോട്ട് പോകുന്നിടത്തും ഇതേപോലെ തന്നെ അവർ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതും ഇടത്തെ സൈഡിലായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് നമുക്കിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കാണാൻ പറ്റും. നമ്മളിപ്പം കൽപ്പകവാടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിയുമ്പം ഇടത്തെ സൈഡിലായിട്ട് ആ ഒരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്ന കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലത് ഭാഗത്തായിട്ട് തന്നെ ഓ ഡ്രൈനേജിൻ്റെ പണി തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളാണ്. കുറച്ച് താഴ്ചയുള്ള ഭാഗമായിരുന്നു, രണ്ട് സൈഡിലും കൂടുതൽ മണ്ണ് കൊണ്ടുവന്നിട്ട് കുറച്ച് നിരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് കന്നുകാലി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പിയറിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ വേറെ പറയേണ്ട അപ്ഡേറ്റ് ഒന്നുമില്ല. പിന്നെ ഈ പിയറിൻ്റെ മുകളിലോട്ട് എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗർഡറിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റിട്ടേണിങ് വാളും ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് വലത് ഭാഗത്തായിട്ട് ഇവർ കുറച്ച് ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്തും കുറച്ച് നീളത്തിലായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ലെയറാണ് ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ കന്നുകാലിപ്പാലം കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പോൾ കുറച്ച് നീളത്തിലായിട്ടാണ് വലത് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ ഇനി പഴയ റോഡ് കുത്തിപ്പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സ്ഥലങ്ങളിലോട്ട് ഇനി ടാറിങ്ങൊക്കെ തുടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. പല സ്ഥലങ്ങളിലും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ടാറിങ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് മുന്നൂറ് മീറ്ററിനുള്ളിലാണ് എല്ലായിടത്തും ഇപ്പം ടാറിങ് ചെയ്തിരിക്കുന്നത്. നല്ല നീളത്തിലെങ്ങും ടാർ ചെയ്തിട്ടില്ല. അപ്പം ഇത്രയും അപ്ഡേറ്റ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കരുവാറ്റ വഴിയമ്പലം ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇവിടെ പിന്നെ രണ്ട് സൈഡിലും ഓടയുടെ നിർമ്മാണമൊക്കെ ഫിനിഷായിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ നടന്നു വരുന്നുണ്ട്. നമ്മളിനി നേരെ പോകുന്നത് Karuvatta sub station, K S E B sub സ്റ്റേഷൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഇടത്തെ സൈഡിൽ കാണുന്നതാണ് K S E B sub station. വലതുഭാഗത്ത് ഈ ഒരു ഏരിയയിലും കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ലെയറാണ് ടാർ ചെയ്തിരിക്കുന്നത്. നമ്മളിനി നേരെ എത്തിയിരിക്കുന്നത് വഴിയമ്പലം ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ്. ഇപ്പം വലതു ഭാഗത്തായിട്ട് തന്നെ അവർ മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇനി റിട്ടേണിങ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. അണ്ടർപാസിൻ്റെ പകുതിയോളം നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പകുതിയുടെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ ഇപ്പോൾ റോഡിൻ്റെ ഇടത്തെ സൈഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇവിടുത്തെ കാര്യം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാഹചര്യമുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പതുക്കെ വരാൻ ശ്രമിക്കുക ഈ ഒരു ഏരിയയിലെത്തുമ്പം. നമ്മൾ വഴിയമ്പലത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഇടത്തെ സൈഡിലായിട്ട് കുറേ നാളിന് മുമ്പേ അവർ മെറ്റിലൊക്കെ ഇട്ട് നിരത്തിയിരുന്ന ഒരു ഭാഗമാണ്. ആ ഒരു ഏരിയയിലും ഇപ്പം ഒരു ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ നിലവിൽ റോഡിനേക്കായി നല്ല ഹൈറ്റിലായിട്ട് ഒരാൾ പൊക്കത്തിന് മേളിൽ ഹൈറ്റിലായിട്ടാണ് ഇവിടെ ഇപ്പം പുതിയതായിട്ട് ആറുവരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു ലെയറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ലെയറും കൂടെ വരുമ്പം കൂടുതൽ ഇനി പൊക്കത്തിലാവും. അപ്പോൾ ഇവിടെ ഇത്രയും നീളത്തിലായിട്ടാണ് ഇവിടെ അവർ ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് കടുവൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പകുതിയോളം നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി പകുതി നിർമ്മാണം നടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം നിലവിലെ റോഡ് പൊളിച്ചു മാറ്റണം. അതുകൊണ്ട് തന്നെ വലതുഭാഗത്തൂടി വണ്ടി പോകുന്നതിന് വേണ്ടിയിട്ട് അവരിപ്പം വഴിയൊക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടൻ തന്നെ പഴയ റോഡ് കുത്തിപ്പൊളിച്ചിട്ട് ബാക്കി പകുതി അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു സ്ഥലത്തും തുടങ്ങുമെന്നാണ് കരുതുന്നത്.
ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് സ്കൂളിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം ഇവർ വലത് ഭാഗത്ത് കുറച്ച് ഭാഗം കൂടി ഇവർ ആദ്യത്തെ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റാണ് നമ്മൾ തോട്ടപ്പള്ളി മുതൽ കരുവാറ്റ വരെയുള്ളത്. കുറച്ച് കുറച്ച് അപ്ഡേറ്റുകളാണ് ഉള്ളത്. ഇത് കഴിഞ്ഞ് വെച്ച് പിന്നെ നമ്മൾ ഹരിപ്പാടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഹരിപ്പാടൊന്നും വലിയ പണിയൊന്നും നടന്നിട്ടില്ല. ഹരിപ്പാട് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് നങ്ങ്യാർകുളങ്ങര എത്തുമ്പോഴാണ് ഇനി അടുത്ത അപ്ഡേറ്റ് ഉള്ളത്. നമ്മളിനി നേരെ പോകുന്നത് നങ്ങ്യാർകുളങ്ങരയിലേട്ടാണ് പോകുന്നത്. നമ്മൾ നങ്ങ്യാർകുളങ്ങര ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം നോക്കുന്നത് വലതു ഭാഗത്തായിട്ട് കാണുന്ന ഒരു ബിൽഡിങ് പൊളിച്ചു മാറ്റി തുടങ്ങിയോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൻ്റെ പകുതിയോളം, പകുതിയല്ല, അതിൻ്റെ ഒരു കാൽ ശതമാനത്തോളം പൊളിച്ചു മാറ്റേണ്ടതാണ്. അത് ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. ഇനി അത് കേസിൽ പെട്ട് കിടക്കുകയാണോ എന്തുവാന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ വരുമ്പം രണ്ട് പിയറിൻ്റെ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് മുമ്പോട്ട് വരുമ്പം അവിടെയും ടാറിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നങ്ങ്യാർകുളങ്ങര കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് വരുന്നിടത്ത് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല വീതിക്കാണ് ഇവിടെ ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടുന്നും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നീളത്തിലായിട്ടാണ് ഇവിടെയും ടാർ ചെയ്തിരിക്കുന്നത്. എല്ലായിടത്തും എല്ലാ ഏരിയയിലും കുറച്ച് സ്ഥലം മാത്രം ഇവർ ടാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു പിള്ളേർ മുഖത്ത് മേക്കപ്പ് ഇടുന്നത് പോലെ കുറച്ച് കുറച്ച് എല്ലായിടത്തും ഇങ്ങനെ ടാറിങ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് കുറച്ച് മെറ്റിലൊക്കെ ഇട്ട് നിരത്തി അവർ സ്റ്റെബിലൈസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ കൂടുതൽ സ്ഥലത്ത് ടാറിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും അപ്ഡേറ്റ് നമ്മൾ നങ്ങ്യാർകുളങ്ങര കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള ഭാഗത്ത് ഇത്രയും അപ്ഡേറ്റാണുള്ളത്. നമ്മൾ നങ്ങ്യാർകുളങ്ങരയൊക്കെ കഴിഞ്ഞ് പിന്നെ കുരുട്ട് ഭഗവതി ക്ഷേത്രമൊക്കെ കഴിഞ്ഞേച്ച് N T P C junction ഭാഗത്തായിട്ട് എത്തുമ്പോൾ അവിടെ നേരത്തെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം കുറച്ച് പൂർത്തിയായിട്ടുണ്ടായിരുന്നു വലതു ഭാഗത്തായിട്ട്. വീണ്ടും നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം അണ്ടർപാസ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ വീണ്ടും ഒരു കലുങ്കിൻ്റെ നിർമ്മാണം ആ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. N T P C junction ഭാഗത്തൊരു അണ്ടർപാസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ ഈ ഒരു ഭാഗത്ത് ചിലപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം മുമ്പോട്ട് പോവുകയാണ്. ചേപ്പാട് നിർമ്മിക്കുന്ന വയഡക്റ്റിൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് തന്നെ പൈലിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. വലത്തേ സൈഡിലായിട്ട് പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഗർഡറുകളുടെ നിർമ്മാണം അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ദാ ഇവിടെ വലതു ഭാഗത്ത് ഇവിടെയും കുറച്ച് നീളത്തിലായിട്ട് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ലെയറാ ആദ്യത്തെ ലെയറാണ് ഇവിടെയും തുടങ്ങിയിരിക്കുന്നത്. അപ്പം നങ്ങ്യാർകുളങ്ങര കഴിഞ്ഞ് നമ്മൾ ചേപ്പാട് ഭാഗത്തും ഇത്രയും അപ്ഡേറ്റാണ് പുതിയതായിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇനി പോകുന്നത് കായംകുളം ഭാഗത്തേക്കാണ് പോകുന്നത്. കായംകുളത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ K P S C junction ഭാഗത്തുള്ള പുതിയ അപ്ഡേറ്റാണ് നമുക്ക് ഇനി കാണാൻ പോകുന്നത്. നേരെ ഇനി അങ്ങോട്ട് പോകാം.
നമ്മൾ കായംകുളത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുന്നിടത്താണ് വലത്തേ സൈഡിലായിട്ട് അവർ കുറച്ച് വീതിക്കായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അത് പുതിയതായിട്ട് ടാർ ചെയ്താണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇടത്തേ സൈഡിലിപ്പം മെറ്റിലൊക്കെ ഇട്ട് നിരത്തിയിരിക്കുന്ന ഭാഗത്താണ് പഴയ റോഡുണ്ടായിരുന്നത്. ഇപ്പം ആ ഒരു ഭാഗം പഴയ റോഡ് കുത്തി പൊളിച്ചിട്ട് മെറ്റിലൊക്കെ ഇട്ട് നിരത്തി സെറ്റാക്കിയിട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെബിലൈസ് ചെയ്ത് വരുന്ന പണികളൊക്കെ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ ഈ ഒരു ഭാഗവും ടാർ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി പ്രൈം കോട്ട് അപ്ലൈ ചെയ്യുക, ബിറ്റുമിൻ ഓയിൽ അതേപോലെ ഒഴിക്കുക, പിന്നെ ടാറിങ് വർക്കുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട്. ഇവിടുന്ന് നമ്മൾ K P S C junction, അതായത് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് K P S C junction വരെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഇത്രയും ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ഒരു ഭാഗം ഉടൻ തന്നെ ടാർ ചെയ്യും എന്നാണ് കരുതുന്നത്. അതേപോലുള്ള പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഏരിയയിലും ഇപ്പം കുറച്ച് ആക്റ്റീവായിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെയാണ് പണി ഇല്ലാത്തതായിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റിനകത്തുള്ളത്. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക.